എവിടെ കുഞ്ഞിപ്പെണ്ണെ? കുഞ്ഞിപ്പെണ്ണ എവിടെയാണ്?
അയ്യയ്യ.
കുഞ്ഞിപ്പെണ്ണ എവിടെയാണ്? ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. ഇന്ന് എന്താ അപ്പൊ അത് ആദ്യയുടെ കുട്ടിയാണോ കുഞ്ഞോളെ കുട്ടിയാണോ എന്നൊക്കെ ഒരു കൺഫ്യൂഷൻ വന്നിട്ടുണ്ടാവൂലേ എല്ലാവർക്കും പത്താമ്പലയും കണ്ടപ്പോ. അപ്പൊ ഇതാ ഇത് നമ്മളെ കുഞ്ഞിപ്പെണ്ണാണ് കേട്ടാ. കുഞ്ഞിപ്പെണ്ണിന്റെ നാപ്പതാണെന്ന് ഇന്ന് അനിയന്റെ കുട്ടിയാണ് കേട്ടോ. അതായത് ഞങ്ങളെ വീട്ടിലെ ഒൻപതാമത്തെ പേരക്കുട്ടി. അപ്പൊ ഞങ്ങളിന്ന് ഷെറിയുടെ വീട്ടിലേക്ക് വന്നതാണ്. നാപ്പതിന്റെ ദിവസം നമ്മൾ പണ്ടം കെട്ടലും ഇവിടുത്തെ അങ്ങനത്തെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടാ. ഇവിടെ രണ്ട് ദീദിമാരിതാ അപ്പുറം ഇപ്പുറം നിന്നിട്ട് പെണ്ണിനോട് ഓരോ വിശേഷങ്ങൾ പറയുന്നുണ്ട്.
ഇതൊക്കെ എന്നെ പിടിക്കണേ.
ആ പിടിക്കണ ദീദിയെ വിളിക്കായിരിക്കും.
ഇതൊക്കെ എന്നെ പിടിക്കണേ. എന്നെ ശരിക്കും പിടിക്കൂടി. ആ മുറുക്കിണി.
ഇത് ഏതാ ഒരുപോലത്തെ രണ്ട് ദീദി വിചാരിക്കണ്ടാവും കുട്ടികള്. കുട്ടി ആ എടും വലും ഒരേപോലെയുള്ള ദീദിമാര്.
ഒന്ന്
നമ്മൾ ഷെറിയുടെ ഡെലിവറി ഡേ വ്ളോഗ് വിട്ട സമയത്ത് കുറേ പേര് പറഞ്ഞിട്ടായിരുന്നു, ജബുസ ഈ വീഡിയോസൊക്കെ എടുത്ത് വെച്ചോ, നമുക്ക് ആദ്യയുടെ ദിലുവിൻ്റെ ഒക്കെ ആയിട്ട് അല്ലെ ദിലുവിൻ്റെ കുഞ്ഞോളൊക്കെ കുട്ടിയായിട്ട് കാണിക്കുക, അടുത്ത നമ്മളെ കഥാപാത്രമായിരിക്കില്ലേ ഇയാൾ എന്നൊക്കെ പറഞ്ഞു കണ്ടിട്ടാ. അപ്പൊ എന്തായാലും നമ്മളെ കനിവിന്റെ തേർഡ് പാർട്ട് തുടങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നമ്മൾ ഫസ്റ്റ് എപ്പിസോഡ് എഴുതൽ കഴിഞ്ഞു ഇൻഷാ അല്ലാ. ഇനിയിപ്പോ അതാ രണ്ട് ദിവസത്തെ രണ്ട് മൂന്ന് ദിവസത്തെ ഒരു തിര തിരക്കും കൂടി ഉണ്ട്. തിരക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ ക്രിസ്മസ് ലീവ് ആണല്ലോ അല്ലെ. ഇപ്പൊ ക്രിസ്മസ് ലീവിന് നമുക്ക് ആറ്റട്ടയും ബബലൂക്കും ഒരു പുതിയ വിശേഷം ഉണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു പുതിയ വിശേഷം എന്താന്നുള്ളത് നമ്മൾ അടുത്ത വ്ളോഗിലൂടെ ഒരിക്കൽ അടുത്ത വ്ളോഗിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പൊ അമ്മക്ക് ഇന്നത്തെ വിശേഷങ്ങൾ കാണിക്കാം, അടുത്ത വിശേഷങ്ങൾ നമുക്ക് വഴിയേ പറയാലോ അല്ലെ.
അതാ അതാ അതാണ്.
എന്നാ ഏതാ വേണ്ട ആദ്യം എടുത്തോ. ഏത് ഭാഗത്തൊക്കെ ആദ്യം വേണ്ട?
അങ്ങനെ ഇതിപ്പ ഇത് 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 ഇതാണ് തൊട്ട് കാണിക്കുന്നത്.
ഏ
വലിയതുമൊക്കെയാണ് തൊടുന്നത്.
അങ്ങനെ എന്തായാലും നമുക്ക് ബിസ്മി ചൊല്ലി നമ്മളെ കുഞ്ഞിപ്പെണ്ണിന്റെ നാൽപ്പത് ചടങ്ങ് നടത്തട്ടെ. അപ്പൊ ആദ്യം തന്നെ ഇമ്മ ദാ ചരട് കെട്ടി ഉദ്ഘാടനം കഴിക്കുകയാണ്. ഓൾക്കുള്ള ആദ്യത്തെ കെട്ടലാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അങ്ങനെ തന്നെയാണല്ലോ അല്ലേ, പല നാട്ടിലും പല രീതിയിലുള്ള ചടങ്ങുകളാണല്ലോ അല്ലേ. അപ്പൊ ഈ നാൽപ്പതിന് തന്നെയല്ലേ എല്ലായിടത്തും പണ്ടം കെട്ടാന്നൊക്കെ പറഞ്ഞിട്ടെങ്കിൽ അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണോ അതോ അതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല കേട്ടോ. അപ്പൊ നിങ്ങളൊക്കെ നാട്ടിൽ എങ്ങനെയാണ് ഈ പണ്ടം കെട്ടൽ ചടങ്ങ് അല്ലെങ്കിൽ നാൽപ്പത് എന്നുള്ള ചടങ്ങ് അങ്ങനെയൊക്കെ ഉള്ളതിൻ്റെയൊക്കെ വിശേഷങ്ങളൊക്കെ പറയേണ്ടിയിട്ട് നമുക്ക് ഓരോ നാട്ടിലെ വിശേഷങ്ങളും അറിയാലോ. അപ്പൊ ഉമ്മ എന്താ പറയാ ചരടൊക്കെ കെട്ടിക്കൊടുത്തു. ഇത് വല്യപ്പ കേട്ടോ, അതായത് ഞങ്ങളെ വല്യപ്പ. അപ്പോൾ വല്യപ്പ കഴുത്തിലേക്ക് കെട്ടിക്കൊടുത്തു. സാക്കു അവിടെ നാട്ടിൽ അവിടെ ആയത് കാരണം കൊണ്ട് അവള് കുട്ടിക്ക് ചെയിൻ എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട് ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് അടുത്തത് എൻ്റെ ഊഴാണല്ലോ. അപ്പൊ ഞാനിതാ എന്താ രണ്ടാനമ്മായി, അമ്മായി എന്ന് പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് വീട്ടിൽ വീഡിയോ ഇട്ട സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മായി എന്നുള്ള വിളിക്ക് പകരം വേറെ എന്തെങ്കിലും പേര് പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ കുറേ പേര് കുറേ പേര് പറഞ്ഞു തന്നിട്ട്. അപ്പൊ എന്താണ് ആന്റീന്നും അതുപോലെ എന്താണ് എന്തു മാമിയ അങ്ങനെ എന്തൊക്കെയോ പല പേരുകളും പറഞ്ഞു. ഞാൻ ഇതുവരെ അങ്ങനെ നിക്കായിട്ട് എന്ത് വിളിക്കണം, കുഞ്ഞിപ്പെണ്ണ് എന്ത് വിളിക്കണം എന്നുള്ള ഞാൻ എപ്പോഴും തീരുമാനമാക്കിയിട്ടില്ല കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ എന്തായാലും നല്ലൊരു പേര് കണ്ടെത്തിയിട്ട് ഞാൻ എന്നെ വിളിക്കാനായിട്ട് ആക്കാന്ന് വിചാരിക്കണേ. അപ്പൊ എന്തായാലും ഞാനിതാ കുഞ്ഞിപ്പെണ്ണിനായിട്ട് ഞാൻ എടുത്ത ഗിഫ്റ്റാണ് കേട്ടോ അരയിൽക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ അതൊക്കെ കെട്ടിക്കൊടുത്തു. ആറ്റിയും ബബുലും ഇതാ ചുറ്റുഭാഗം നിന്നുങ്ങാണ്ട് ഇനി ഞങ്ങളേതാ കെട്ടിക്കൊടുക്കണെന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഇതൊക്കെ ഒരു സന്തോഷം. അപ്പോൾ അമ്മയും വാപ്പിയും ഇതവിടെ പെണ്ണിന് പാദസരം കെട്ടിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. സത്യത്തിൽ നാൽപ്പത് കഴിഞ്ഞിട്ട് കുറേ ദിവസങ്ങളായിട്ടാ ഞാൻ വീഡിയോ ഇടാൻ കുറച്ച് വൈകിപ്പോയതാണ്. ഇവിടെ വല്യമ്മ കൈ എന്താ പറയുക കൈ ചെയിനും വളയൊക്കെ കുഞ്ഞിപ്പെണ്ണിനായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഉമ്മയുടെ ഒൻപതാമത്തെ പേരക്കുട്ടിയാണ്. അതായത് മോൻ്റെ ആദ്യത്തെ മോന്. ഞങ്ങൾ എനിക്ക് നാലാള്, സാക്കൂന് നാലായതുകൊണ്ട് വീട്ടിൽ ഞങ്ങൾക്കിപ്പോൾ എട്ട് പേരക്കുട്ടികളാണ് ഉള്ളത്. ഇപ്പൊ ഇത് ഒൻപതാമത്തെ ആളാണ്. ഞങ്ങളപ്പാൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം കേട്ടോ വീട് നിറച്ച് കുട്ടികളെ വേണമെന്നുള്ളത്. കാരണം ഇപ്പൊ മരിക്കണ സമയത്ത് ഇൽഫിനൂട്ടനും പിന്നെ സാക്കൂന്റെ മൂത്ത മോളും മാത്രമാണ് കുട്ടിയായിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ ഇപ്പൊ എപ്പോഴും പറയായിരുന്നു വീട് നിറച്ച് പേരക്കുട്ടികൾ വേണം. പിന്നെ ഞങ്ങൾ അപ്പൊ ഞങ്ങൾ ഞങ്ങൾ എന്തെങ്കിലും പറയുമ്പോൾ നിങ്ങൾ ആരും നോക്കണ്ട, ഞാനും ഉമ്മയും നോക്കിക്കൊണ്ട് നിങ്ങൾ ഞങ്ങൾക്ക് വീട് നിറച്ച് കുട്ടികളെ തന്നാൽ മതി എന്നൊക്കെ കേട്ടാ. അതാ വർത്താനത്തിന്റെ ഇടയിൽ കൂടെ ഇവിടെ ഷെറിയുടെ അമ്മയും ഇവിടെ മൂത്തമ്മ ഒക്കെ പണ്ടങ്കട്ടിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കേട്ടോ. ഷെറിയുടെ വീട്ടിലാണ് ഇപ്പോൾ അവളുള്ളത്. അപ്പൊ ഷെറിയുടെ വീട്ടുകാരാണ് കേട്ടോ അപ്പൊ ഈ പിന്നെ ഇതിട്ടും കുട്ടിക്ക് ഇങ്ങനെ കെട്ടിക്കൊടുത്തുകൊണ്ടിരിക്കണത്. അപ്പോ ഞാൻ പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ പരിചയപ്പെടുത്തുന്നതിന്റെ ഇടയിൽ കൂടെ ഞാൻ ഓരോ വിശേഷങ്ങളും പറഞ്ഞു പോവാന്ന് മാത്രം. കാരണം ഇതാ ഷെറിയുടെ വല്യമ്മ വല്യപ്പ, ഷെറിയുടെ വല്യമ്മ വല്യപ്പ എന്ന് പറഞ്ഞാൽ ഇമ്മാടെ ഓളെ ഉമ്മാടെ അപ്പിയും ഉമ്മാടെ അമ്മയാണ് കേട്ടോ. അപ്പോ അങ്ങനെ എന്താ പറയാ ഒരുപാട് വിശേഷങ്ങളുണ്ട്. എന്തായിരുന്നു ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നിരുന്ന വിശേഷം ഇപ്പൊ മറന്നുപോയല്ലോ. ഇപ്പൊ എന്തായിരുന്നു? ആ അതന്നെ, വീട് നിറച്ച് കുട്ടികളുണ്ടാവണം വേണം എന്നുള്ള ഞങ്ങളെപ്പാടെ ആഗ്രഹം. പക്ഷേ എങ്കിൽ ഇപ്പൊ ഞങ്ങളെ വീട്ടിൽ നിറച്ച് പേരക്കുട്ടികളായപ്പോൾ അത് കാണാൻ ഞങ്ങളെപ്പം ഉണ്ടായില്ല എന്നുള്ളത് മാത്രമാണ് കേട്ടോ ഏറ്റവും വലിയൊരു സങ്കടം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. സത്യത്തിൽ ആസിഫിന്റെ കല്യാണം അതുപോലെ ഓനിക്ക് ഓൻ്റെ ആദ്യത്തെ കുട്ടീനെ ഓൻ്റെ മക്കളെ ഒന്നും ഓനിക്ക് ഉപ്പാക്ക് കാണാനുള്ള യോഗം ഉണ്ടായിട്ടില്ല. ഞങ്ങളേലും എൻ്റെ കുട്ടികളേലും സാക്കുവിൻ്റെ കുട്ടികളേലും ഒരാളെ മാത്രമേ ഉപ്പാക്ക് കാണാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും നമ്മൾ ഇപ്പൊ അതൊക്കെ കണ്ടിട്ട് ഇപ്പൊ അതൊക്കെ കണ്ട് സന്തോഷിക്കുന്നുണ്ടാവും എന്നുള്ളൊരു വിശ്വാസത്തോടെയൊക്കെയാണ് ഞങ്ങൾ ഈ ഓരോരോ ചടങ്ങുകളിലൊക്കെ ഉപ്പാനെപ്പോഴും ഇങ്ങനെ പറയും ഞങ്ങൾ ട്ടോ. ഉപ്പാൻ്റെ കുട്ടികളെ കാണാനുള്ള പുതിയോളും പേരക്കുട്ടികളെ കളിപ്പിക്കാനുള്ള പുതിയോളും ഒക്കെ പറഞ്ഞിരുന്നത്. കാരണം നമ്മളെ കനിവിൻ്റെ കഥ പോലെയാണ് ഞങ്ങളെ ഉപ്പാൻ്റെ ഏകദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം ജീവിതത്തിൽ ചെറുപ്പത്തിൽ നല്ല പ്രായത്തിലേ പ്രവാസിയായി മാറിയതാണ്. പിന്നെ പ്രവാസകാലം അവസാനിപ്പിച്ചിട്ട് നാട്ടിൽ കൂടണം കൂടണം എന്നുള്ള ഓരോരോ പൂതിയോടെ ഓരോ വരവും വരും. പിന്നെ ഞങ്ങളൊക്കെ കല്യാണം ഞങ്ങളൊക്കെ കാര്യങ്ങളും മറ്റതും മറിച്ചതൊക്കെ ആകുമ്പോൾ ഇപ്പം അങ്ങോട്ട് തന്നെ തിരിച്ചു പോവും. പിന്നെ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് വീട്ടിലത്തും പിന്നെ വീട് പുതിയ വീട് വെക്കലും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്. ഇതാണ് ഷെറിയുടെ അപ്പട്ടാ. നമ്മൾ കഴിഞ്ഞ ഷെറിയുടെ ഓരോ വീഡിയോസൊക്കെ ഇടുമ്പോൾ എല്ലാവരും ചോദിക്കലുണ്ടായിരുന്നു ഷെറിയുടെ അപ്പാനും ഇമ്മാനും കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ. ഇതാണ് ഷെറിയുടെ അപ്പ, പിന്നെ ഇതാണ് ഷെറിയുടെ ഉമ്മ ട്ടാ. അപ്പോൾ അങ്ങനെ ഓരോ വിശേഷങ്ങൾ എന്താ പറയുക. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്നും ഈ കുട്ടികളെ ഒന്നും കാണാനും ഇതാക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. എന്നാലും ഞങ്ങളിങ്ങനെ ഓരോ ഇങ്ങനത്തെ ഓരോ സമയങ്ങൾ വരുമ്പോഴൊക്കെ ഞങ്ങളിങ്ങനെ പറയും ഉപ്പാൻ്റെ ഉപ്പാക്ക് ഏറ്റവും വലിയ പൂതി എന്നുള്ളത്.
ആ എന്നെ എന്നെ ആ
അപ്പോൾ
ഏയ് അയ്യ വാപ്പ ഇഞ്ഞാട് കൊണ്ടായാലും ഞാൻ ഇതോടക്കനെ ഇനി വേണമെങ്കിൽ ഇനി വേണമെങ്കിൽ ഞാൻ ഇതോടക്കനെ അങ്ങോട്ട് കൊണ്ടുപോവാന്ന്. ഐ അങ്ങനെ ഞങ്ങളിതാ പണ്ടൊക്കെ കേട്ടി പോത്തങ്ങിക്കണല്ലേ, പണ്ടൊക്കെ കേട്ടി പോത്തങ്ങി.
ഫോട്ടോ എടുക്കടേ, ഫോട്ടോ എടുത്താ
ആ വാപ്പ വാപ്പ അടിച്ചു മാറ്റണത് ശ്രദ്ധിക്കണട്ടാ.
ഇങ്ങടേക്ക് ഇത് പുറത്തേക്ക് തൊടുത്തരി വേണ്ട കുഴപ്പമില്ല. സുജായി അയക്കണിപ്പോ.
ഉം സുജായി അയക്കണ ഞാൻ പറഞ്ഞു വാപ്പ അടിച്ചു മാറ്റണത് ശ്രദ്ധിക്കണമെന്ന്.
ഫോട്ടോ എടുത്ത്, ഫോട്ടോ എടുത്ത്, ഫോട്ടോ എടുക്ക്.
ക്ലിയർ.
അടിന്റെ എന്റെ കുട്ടിക്ക് കൊറേ കിട്ടിയല്ലോ.
ഏ
ഇനി കുട്ടിക്ക് കൊറേ കിട്ടിയല്ലോ.
കുട്ടി പറയണ കള്ള തള്ളി തന്തി ഇന്നെന്താ നോട്ടോ,
കുട്ടീനെ
ഞാൻ പറയാം, എനിക്ക് ഗോൾ അടിച്ചപ്പോ ഞാൻ പറഞ്ഞ ഇക്കുള്ളത് തന്നെ ഞാൻ ഇടല്, അല്ലെങ്കിൽ ഞാൻ എപ്പോഴും എടുത്തീനി.
ഇത്ര ദിവസം ഇല്ലാത്തൊരു സ്നേഹം.
ഓൾക്ക് പിന്നെ ഗോൾഡിനോട് വലിയ താല്പര്യമില്ലാത്തോണ്ട്. എടുക്ക് എടുക്ക്.
പിടിച്ചുകൊണ്ടൊക്കെ ഒരു മോതിരം കൂടി ആവായിരുന്നു.
പിന്നെ കുറവുണ്ടല്ലോ മോതിരത്തിന്റെ.
മോതിരത്തിന്റെ കുറവുണ്ട് ഞങ്ങൾക്ക്, മോതിരം കൂടി ആവായിരുന്നു.
മൊബൈലൊക്കെ കിട്ടി, മോതിരം മാത്രല്ല.
ഉറങ്ങിയാ?
പിന്നെ ഞാൻ ഈ വ്ളോഗിലൊക്കെ കുഞ്ഞിപ്പെണ്ണെ കുഞ്ഞിപ്പെണ്ണെ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും വിചാരിക്കണ്ടാവും എന്താ ഇപ്പൊ കുട്ടിയുടെ പേര് കുഞ്ഞിപ്പെണ്ണ് തന്നെയാണോ എന്നിട്ട്.
ആ.
കുട്ടിയുടെ പേര് അക്യൂന ആസിഫ് എന്നാണ് കേട്ടാ. അപ്പൊ ഈ പേര് മുന്നേ ആരെങ്കിലും കേട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടിയും പറയണേ.
അങ്ങനെ ഞങ്ങളെ കുഞ്ഞിപ്പെണ്ണിന്റെ നാപ്പത് കഴിഞ്ഞുട്ടാ അല്ലേ. കുഞ്ഞിപ്പെണ്ണ് ഇതാ സ്വർണ്ണൊക്കെ കെട്ടി നല്ല ഉറക്കത്തിലായിരിക്കണം.
അപ്പൊ ഇതാണ് നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് മാറ്റണമെന്നുണ്ടെങ്കിൽ. അപ്പൊ ഇൻഷാ അല്ലാ ഇനി അടുത്ത ദിവസങ്ങളിലെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ അതുവരെയൊക്കെ എല്ലാവർക്കും മസ്സലാമ.